നമസ്കാരം, സെല്ലുലോയിഡ് മൂവി റിവ്യൂവിലേക്ക് സ്വാഗതം. Mammootty യുടെ മാസ് ചിത്രമെന്ന് ഏറെ കൊട്ടിഘോഷിച്ച മധുരരാജ തിയേറ്ററുകളിൽ എത്തിയിരിക്കുകയാണ്. മധുരരാജയുടെ വിശേഷങ്ങളാണ് ഇന്നത്തെ സെല്ലുലോയിഡ് മൂവി റിവ്യൂവിൽ. പോക്കിരി രാജയുടെ ഹാങ് ഓവർ മനസ്സിൽ സൂക്ഷിക്കുന്നവർക്ക്, അല്ലെങ്കിൽ Vysakh സംവിധാനം ചെയ്ത ചിത്രങ്ങൾ മുൻപ് കണ്ടാസ്വദിച്ചിട്ടുള്ളവർക്ക് കണ്ടിരിക്കാവുന്ന ഒരു ചിത്രമാണ് മധുരരാജ. പോക്കിരി രാജയുടെ തുടർച്ചയല്ല മധുരരാജ. മധുരരാജ ഇത്തവണ എത്തിയിരിക്കുന്നത് കൊച്ചിയിലെ പാമ്പിൻതുരുത്തിലാണ്. ഇവിടെ ചില വിഷയങ്ങൾ പരിഹരിക്കാനുണ്ട് മധുരരാജയ്ക്ക്. പാമ്പിൻതുരുത്തിലെത്തുന്ന രാജയ്ക്ക് ഇത്തവണ കൂട്ടായി എത്തുന്നത് ജയ്യാണ്. തമിഴ്നാട്ടിലെ മധുരയിൽ നിന്നുള്ള വളർത്തച്ഛൻ്റെ മകനാണ് Jai. കഴിഞ്ഞ തവണ പോക്കിരി രാജയിൽ പൃഥ്വിരാജ് ചെയ്ത കഥാപാത്രത്തോളം തന്നെ പ്രാധാന്യമുള്ള വേഷമാണ് ജയ്ക്ക് ഇത്തവണ ലഭിച്ചിട്ടുള്ളത്. മധുരരാജയുടെ വരവിനുള്ള പശ്ചാത്തലമൊരുക്കാനുള്ള കഥാപാത്രങ്ങളെ മാത്രമാണ് Udaykrishna ഈ ചിത്രത്തിൽ ഉപയോഗിച്ചിട്ടുള്ളത്. Anusree അവതരിപ്പിച്ച വാസന്തി എന്ന കഥാപാത്രം മാത്രമാണ് ഐഡന്റിറ്റിയുള്ളതായി അനുഭവപ്പെട്ടത്. ജഗപതി ബാബു ചെയ്ത നടേശൻ എന്ന വില്ലൻ കഥാപാത്രം വാഴുന്ന പാമ്പിൻതുരുത്തിലെത്തുന്ന മധുരരാജയ്ക്ക് കഴിഞ്ഞ പോക്കിരി രാജയിൽ നിന്നും വലിയ വ്യത്യാസങ്ങളൊന്നും നമുക്ക് അനുഭവപ്പെടുന്നില്ല. അതേ മുറി ഇംഗ്ലീഷ്, അതേ മാനറിസം, അതേ എടുത്തുചാട്ടം, അതെല്ലാം തന്നെ പ്രേക്ഷകർക്ക് നന്നായി ഇഷ്ടപ്പെടുന്നുമുണ്ട്. പോക്കിരി രാജയിൽ നിന്നും വ്യത്യസ്തമായി ഇത്തവണ എത്തിയപ്പോൾ കോമഡി പൂർണ്ണമായി മമ്മൂക്ക ഏറ്റെടുത്തതുപോലെയാണ് പലപ്പോഴും അനുഭവപ്പെട്ടിട്ടുള്ളത്. കഥാപരിസരമൊക്കെ മറന്ന് നമ്മൾ പോക്കിരി രാജയെ ഇഷ്ടപ്പെട്ട അതേ ആർജവത്തോടു കൂടി തന്നെ മധുരരാജയെ തിയേറ്ററിലും സ്വീകരിക്കുന്ന കാഴ്ചയാണ് കാണാനായിട്ടുള്ളത്. അതോടൊപ്പം തന്നെ കൂടെ വന്ന കഥാപാത്രങ്ങളെയൊക്കെ മറന്ന് മമ്മൂക്കായുടെ ഒരു മാസ് എൻട്രി, അങ്ങനെ ഓരോ രംഗങ്ങളും മേക്കിംഗ് അതേ രീതിയിൽ തന്നെയാണ് അണിയറക്കാർ ഒരുക്കിയിട്ടുള്ളത്. പീറ്റർ ഹെയിൻ്റെ സംഘട്ടനം, Sunny Leon ഇൻ്റെ നൃത്തം, Anna Reshma, Anusree, Shamna Kaseem, മഹിമ തുടങ്ങി നാലോളം നടിമാർ, ഇങ്ങനെ എല്ലാ വിഭവങ്ങളും Mammootty എന്ന സ്റ്റാർഡത്തിന് പിറകിൽ അണിനിരത്തിക്കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു മനോഹരമായ Vysakh ചിത്രമാണ് മധുരരാജ. മധുരരാജയിലെ എടുത്തു പറയാവുന്ന ഒന്നാണ് പശ്ചാത്തല സംഗീതം. ഗോപി സുന്ദറിൻ്റെ പശ്ചാത്തല സംഗീതവും ഷാജികുമാറിൻ്റെ ക്യാമറയും എല്ലാം തന്നെ ഒരു തമിഴ് ചായ്വ് കുറച്ച് കൂടുതലായി കാണിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് മധുരയിൽ നിന്ന് എത്തിയതിനാലും ഒപ്പം തന്നെ Jai കൂടെയുള്ളതിനാലുമാകണം ഇങ്ങനെ സംഭവിച്ചത്. വിജയരാഘവൻ, നെടുമുടി വേണു, Salim Kumar, പ്രശാന്ത് അലക്സാണ്ടർ, Suraj Venjaramoodu, Kalabhavan Shajohn തുടങ്ങി ഒട്ടേറെ താരങ്ങൾ അണിനിരക്കുമ്പോൾ ചിത്രത്തിനൊരു ആഘോഷ കാഴ്ച തന്നെ അനുഭവപ്പെടുന്നുണ്ട്. പ്രായം വെറും നമ്പർ മാത്രമാണെന്ന് ഓർമ്മിപ്പിക്കുന്ന മമ്മൂക്കയുടെ പ്രകടനം തന്നെയാണ് ഇതിലെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. സ്വാഭാവികമായും Lucifer തകർത്തോടുമ്പോൾ എന്താണ് മധുരരാജയും Lucifer ഉം തമ്മിലുള്ള ഒരു വ്യത്യാസം എന്ന് പ്രേക്ഷകർ ചോദിച്ചേക്കാം. അതിനുള്ള ഉത്തരം പറയാം. Lucifer ഉം മധുരരാജയും രണ്ട് സ്വഭാവത്തിലുള്ള ചിത്രങ്ങളാണ്. രണ്ട് പശ്ചാത്തലത്തിലാണ് കഥ സംഭവിക്കുന്നത്. ഈ ചിത്രത്തിൻ്റെ മേക്കിങ്ങും രണ്ട് തരത്തിലാണ്. അതുകൊണ്ട് ഒരിക്കലും ഒരു താരതമ്യം സാധ്യമല്ല. Lucifer ഇന് Lucifer ഇൻ്റെ പിള്ളേരും രാജയ്ക്ക് രാജയുടെ പിള്ളേരും ഈ വിഷുവിന് ചിത്രത്തിന് തിയേറ്ററുകളിൽ ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. പിന്നെ പോക്കിരി രാജയുടെ ആരാധകർക്ക് മധുരരാജയുടെ ആരാധകർക്ക് സന്തോഷിക്കാനുള്ള ഒരു വക എന്ന് പറയുന്നത് രാജ മിനിസ്റ്ററായിട്ടുണ്ട്. ഇനി മിനിസ്റ്റർ രാജയ്ക്കായി കാത്തിരിക്കാം.
മധുരരാജയെക്കുറിച്ച് വ്യത്യസ്തമായ അഭിപ്രായമുള്ളവരുണ്ടാകാം. ഏതായാലും രണ്ടര മണിക്കൂർ ആസ്വദിക്കാവുന്ന ഒരു ചിത്രമാണ്. ചിത്രത്തിന് സെല്ലുലോയിഡ് പൊതുവെ റേറ്റിംഗ് നൽകാറില്ല. നിങ്ങൾക്ക് സെല്ലുലോയിഡ് നൽകുന്ന ഏറ്റവും പുതിയ വീഡിയോസ് ലഭ്യമാകാനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ വലതുഭാഗത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തുക. നിങ്ങൾക്ക് ഏറ്റവും പുതിയ വീഡിയോസ് ലഭ്യമാകുന്നതാണ്. മറ്റൊരു മൂവി റിവ്യൂവുമായി വീണ്ടും കാണാം. നമസ്കാരം.